My dear viewers, 888 miracle angel tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. എല്ലാവരും പോസിറ്റീവായിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തതെല്ലാം വിട്ടേക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്, ആ വ്യക്തിക്ക് സ്ട്രോങ് ആയ ഒരു തീരുമാനമുള്ളൊരു വ്യക്തിയാണ്. ആ വ്യക്തി ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. എന്താണെന്ന് നോക്കിയാലോ. സിക്സ് ഓഫ് കപ്പാണ്. ബോട്ടം ഫസ്റ്റ് തന്നെ നയൻ ഓഫ് കപ്പാണ്. ആ വ്യക്തിയുടെ സ്നേഹമാവുന്ന കപ്പുമായിട്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് വരികയാണ്. സ്നേഹവുമായ കപ്പുമായിട്ട് knight of cup. Knight of cup എന്ന് പറഞ്ഞാൽ വാത്സല്യവും സെൻസിറ്റീവും അത്രയും നല്ലൊരു മനസ്സിന്റെ ഉള്ളൊരു സഹാനുഭൂതിയുള്ളൊരു വ്യക്തിയാണ്. എല്ലാവരോടും നല്ലൊരു പെരുമാറ്റവും എല്ലാമാണ്. അത്രയും നിങ്ങളാ ഒരു വാത്സല്യം നിറഞ്ഞൊരു സ്നേഹമാണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. അത്രയും ഒരു കുഞ്ഞിനോടെന്ന പോലെയാണ് നിങ്ങളെ ആ വ്യക്തി കാണുന്നത്. ഒരു കുഞ്ഞിന് കൊടുക്കുന്നൊരു സ്നേഹമാണ് ആ വ്യക്തി നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് സിക്സ് ഓഫ് വൺസ് ആണ്. സിക്സ് ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ ഒരു അറിയപ്പെടുന്നൊരു സക്സസ് നേടിയിട്ട് വരുന്നൊരു വ്യക്തിയാണ്. ഒരു എല്ലാം ഒരു കാര്യങ്ങൾ പ്രയത്നിച്ച് വിജയിച്ച് നേടി വരുന്നൊരു വ്യക്തിയുടെ എനർജിയാണത്. അഭിമാനമായിട്ട് അഭിമാനത്തോടും കൂടെ ആ വ്യക്തി സന്തോഷം, നിങ്ങളെ ഓർക്കുമ്പോൾ ആ വ്യക്തിക്ക് സന്തോഷം, എന്തായാലും ഒരു റീയൂണിയൻ ഉണ്ട് എന്ന് ഉറപ്പിക്കുന്നൊരു ഇതാണ് സിക്സ് ഓഫ് വൺസ് എന്ന് വെച്ചാൽ. ലൈഫ് ലോങ് നിങ്ങളെ തന്നെ വേണം, അത് ആ വ്യക്തിയുടെ ഉറച്ച തീരുമാനമാണ്. രണ്ട് സിറ്റുവേഷൻ രണ്ടുണ്ട്, ജഗ്ലിംഗ് ഉണ്ട്. പക്ഷെങ്കിൽ ആ വ്യക്തിക്ക് ഒരു ഉറച്ച തീരുമാനമുള്ളൊരു വ്യക്തിയാണ്. സ്ട്രോങ് ആയൊരു തീരുമാനം ആ വ്യക്തി എടുത്തിട്ടുണ്ട്. സ്ഥിരം സന്തോഷം, സ്ഥിരമായൊരു സന്തോഷം, ലൈഫ് ലോങ് നിങ്ങളെ തന്നെ വേണം, ആ വ്യക്തിക്ക് വേറെ ആരെയും പറ്റില്ല, അതാണ് ആ വ്യക്തി പറയുന്നത്. അത് തേർഡ് പാർട്ടിയും ജഗ്ലിങ്ങും എന്തൊക്കെ പ്രശ്നങ്ങൾ ലൈഫിലുണ്ടെങ്കിലും ആ വ്യക്തി എടുത്തിരിക്കുന്ന തീരുമാനം എന്ന് പറഞ്ഞാൽ അങ്ങോട്ടിങ്ങോട്ട് മാറ്റൂല. ആ വ്യക്തിക്കൊരു സ്ട്രോങ് ആയൊരു തീരുമാനമാണ്. ഇവിടെ ജഗ്ലിംഗ് എല്ലാം ഉണ്ട് കാണുന്നത്. അപ്പം ആ വ്യക്തി പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, എനിക്ക് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത് എന്ന് വെച്ചാൽ ഒരുപാട് സ്നേഹമാണ്, ഒരുപാട് സ്നേഹമാണ് അവർക്ക് നിങ്ങളോട് തോന്നുന്നത്. അത്രത്തോളം ആഴത്തിലാണ് അവർ നിങ്ങളെ സ്നേഹിക്കുന്നത്. എന്താ വെച്ചാൽ ഇവിടെ ടു ഓഫ് കപ്പ്, ഒരു ഹാപ്പി ഫാമിലിയാണ് ആ വ്യക്തി കൊതിക്കുന്നത്. ഇവിടെ ഇപ്പുറം ജഗ്ലിങ്ങും ആ വ്യക്തിനെ തളർത്താൻ നോക്കുന്ന പല സിറ്റുവേഷൻ വേറെ ഉണ്ട് ഇവിടെ. പക്ഷേ ആ വ്യക്തിക്ക് ഉറച്ച ഒരു തീരുമാനമാണ് നിങ്ങളെന്ന നിങ്ങളെ ഓടി വന്ന് നിങ്ങളെ പെട്ടെന്നൊന്ന് കാണാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇത് വെമ്പലോടുകൂടെ വരുന്ന ഒരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിലേക്ക് നിങ്ങൾ തമ്മിൽ ഒന്നായാൽ മതി ആ വ്യക്തിക്ക്. ആ വ്യക്തി എടുക്കുന്ന തീരുമാനം എന്ന് പറഞ്ഞാൽ ആരെന്ത് ജഗ്ലിംഗ് അല്ല എന്തുണ്ടെങ്കിലും ആ വ്യക്തി എടുക്കുന്നത് നിങ്ങൾ അവർക്കുള്ളതാണ്, അവർ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ വ്യക്തിയെ വിട്ടുകൊടുക്കാൻ നിങ്ങൾ ഒരിക്കലും തയ്യാറാവില്ല. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വിട്ടുകൊടുക്കാനും ഒരിക്കലും തയ്യാറാവില്ല. എന്താണെന്ന് പറഞ്ഞാൽ ടു ഓഫ് കപ്പാണ്. ടു ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ആ വ്യക്തി കുടുംബത്തിൽ ഈ ബന്ധത്തിനെതിരെ പല ആളും പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ആ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ആ വ്യക്തിയുടെ മനസ്സിൽ ഒരു ഉറച്ച തീരുമാനം ആ വ്യക്തി എടുത്തിട്ടുണ്ട്. അതാണിത്. എന്ത്? നീ എൻ്റെതാണ്, ഞാൻ നിൻ്റെതാണ്, അതിലൊരിക്കലും മാറ്റം വരില്ല എന്ന ഉറച്ച തീരുമാനമുള്ളൊരു വ്യക്തിയാണ്. സ്ട്രോങ് ആയ തീരുമാനമാണത്. ഇനിയിപ്പോൾ എന്തൊക്കെ അവിടെ നടന്നോട്ടെ, ഭൂമി കുലുക്കം തന്നെ നടന്നോട്ടെ, തേർഡ് പാർട്ടിയോ ഫോർത്ത് പാർട്ടിയോ കുടുംബത്തിലെ ആരായിക്കോട്ടെ, അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ, ആരെതിർത്തോ ആരെല്ലാം എന്തെല്ലാം കളി കളിച്ചോ, ഞാനൊരു തീരുമാനം സ്ട്രോങ് ആയിട്ട് എടുത്തിട്ടുണ്ട് എന്നാണ് ആ വ്യക്തി പറയുന്നത്. നിങ്ങൾ തമ്മിൽ ഒന്നായാൽ മതി ആ വ്യക്തിക്ക്. ഓടി വരാൻ ആഗ്രഹിക്കുന്ന ആ വ്യക്തി ഒരുപാട് സ്നേഹമാണ്. അത്രയ്ക്ക് ആ വ്യക്തിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അത്രയും സ്നേഹമാണ്. ഓടി വരാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്ന ഈ ഒരു സ്നേഹം മറ്റാർക്കും കൊടുക്കാൻ ആ വ്യക്തിക്ക് പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ യൂണിവേഴ്സിൻ്റെ കപ്പിൾസാണെന്നാണ് പറയുന്നത്. നമ്മൾ യൂണിവേഴ്സിൻ്റെ കപ്പിൾസാണ്. ഈ സ്നേഹം മറ്റാർക്കും കൊടുക്കേണ്ടതല്ല. ഓടി നിങ്ങളിലേക്ക് വന്നു ചേരാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങൾ അവർക്കുള്ളതാണ്, അവർ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ വ്യക്തിയെ രണ്ടുപേരും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അത് ഉറച്ച തീരുമാനമാണ്. അതാണ് ആ വ്യക്തിയുടെ, എൻ്റെ ടോപ്പിക്ക് തന്നെ അതാണ്. ആ വ്യക്തി എടുക്കുന്ന ഒരു സ്ട്രോങ് ആയ തീരുമാനം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. എന്ത്? നിങ്ങളുടെ വ്യക്തിയെ വിട്ടുകൊടുക്കാൻ നിങ്ങൾ തയ്യാറല്ല, ഒരിക്കലും ചങ്ക് പോയാലും തയ്യാറല്ല. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വിട്ടുകൊടുക്കാനും തയ്യാറല്ല. ആരെല്ലാം കുടുംബത്തിൽ എതിർത്തോട്ടെ, എന്തൊക്കെ ലോകം തന്നെ അട്ടിമറിഞ്ഞോട്ടെ, നമ്മൾ ഒന്നാണ് എന്നുള്ള തീരുമാനമാണ് ആ വ്യക്തി എടുത്തിരിക്കുന്നത്. നമ്മൾ യൂണിവേഴ്സിൻ്റെ കപ്പിൾസാണ് എന്നാണ് ആ വ്യക്തി പറയുന്നത്. പിന്നെ എന്താ വേണ്ടത്? അങ്ങനത്തെ തീരുമാനമാണ് എടുക്കേണ്ടത് എല്ലാവരും. അവരുടെ ലൈഫിൽ നിങ്ങളെ മാത്രം മതി. നിങ്ങളെ കിട്ടിയത് ഭാഗ്യമായിട്ടാണ് ആ വ്യക്തി കാണുന്നത്. അത്രക്കും നല്ലൊരു ഭാഗ്യമാണ്, എൻ്റെ ഭാഗ്യമാണ് നിന്നെ കണ്ടുമുട്ടിയതെന്നാണ് ആ വ്യക്തി പറയുന്നത്. നിങ്ങളുടെ ആ മെമ്മറികളിൽ മുഴുകിയിരിക്കുന്നൊരു വ്യക്തിയാണ് കേട്ടോ. നിങ്ങൾക്ക് തമ്മിൽ അധികകാലത്തൊന്നും പിരിഞ്ഞിരിക്കാനൊന്നും പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ബോണ്ടിങ്ങാണ്. നിങ്ങൾക്ക് എങ്ങനെ പിരിയേണ്ടി വന്നാലും അത്രയും കാലമൊന്നും നിങ്ങൾക്ക് പിരിഞ്ഞിരിക്കാനൊന്നും പറ്റില്ല. അത്രക്കും സ്ട്രോങ് ആയ ബന്ധമാണ് നിങ്ങളുടേത്. ജഗ്ലിങ്ങും എല്ലാം ഉണ്ട്. ജഗ്ലിങ്ങെല്ലാം ജഗ്ലിങ്ങിൻ്റെ ഭാഗത്ത് അവിടെ നിൽക്കുകയെന്നേ ഉള്ളൂ. മനസ്സിലൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെന്താ പേടിക്കാനുള്ളത്? ആരൊക്കെ എന്തൊക്കെ കളിക്കുന്നെങ്കിൽ അവിടുന്ന് കളിച്ചോട്ടെ, നമ്മളൊന്നാണെന്ന് നമ്മൾ വിചാരിച്ചാൽ പിന്നെ വേറെ ആർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനത്തെ ഒരു സ്ട്രോങ് ആയ തീരുമാനം എടുത്തൊരു വ്യക്തി ഞാനിവിടെ കാണുന്നത് കേട്ടോ. എന്തൊക്കെ പ്രശ്നങ്ങൾ അവിടെ നടന്നോട്ടെ, നമുക്ക് പ്രശ്നമില്ല, നമ്മളൊന്നാണ്. അങ്ങനെ ഒരു തീരുമാനം എടുത്തൊരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. അടുത്തത് പേജ് ഓഫ് വാൻസ് ആണ്. എന്ത് തടസ്സമുണ്ടെങ്കിലും എന്ത് റിസ്ക് എടുത്തിട്ടും ഞാൻ നിന്നിൽ എത്തിച്ചേരും, നിന്നെ ഞാൻ നേടിയിരിക്കും. നീ ധൈര്യമായിട്ട് നീ നിന്നെ സംരക്ഷിക്കണം എന്നാണ് ആ വ്യക്തി പറയുന്നത്. നിനക്കൊന്നും പറ്റാതെ നീ സേഫായിട്ട് നീ ഇരിക്കൂന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയുന്നത് കേട്ടോ. അത്രക്കും വരാൻ തയ്യാറായിട്ട് ഇരിക്കുന്നൊരു വ്യക്തി ഞാൻ.
സ്ട്രോങ് ആയി ഈ ബന്ധം വേണം എന്നാണ് ആ വ്യക്തി പറയുന്നത്. അടുത്തത് രണ്ട് ചോയ്സിൻ്റെ ഇതാണ് പറയുന്നത്. Two of pentacle, two of പെൻറ്റിക്കലാണ് അടുത്തത്. അപ്പം ടു ഓഫ് പെൻറ്റിക്കൽ എന്ന് പറഞ്ഞാൽ വേറൊരു ഇത് സിറ്റുവേഷനും ഉണ്ട്. സിറ്റുവേഷനിൽ അവിടെ നിന്നോട്ടെ, സിറ്റുവേഷനോടെല്ലാം ഇങ്ങനെ അഭിനയിച്ചിട്ടെല്ലാം ആ വ്യക്തി നിൽക്കുന്നുണ്ട്. അഭിനയിച്ചിട്ട് നിൽക്കുവാന്നേ ഉള്ളൂ. അഭിനയിച്ചിട്ടും അവരുടെ മുമ്പിൽ അഭിനയിച്ചിട്ടെല്ലാം നിൽക്കുന്നുണ്ട്. വ്യക്തിൻ്റെ ഉള്ളിലൊരു ദൃഢമായ ഒരു ഉറച്ചൊരു തീരുമാനമുണ്ട്. പക്ഷേ അവിടെയുള്ള മറ്റേ സിറ്റുവേഷൻ്റെ മുന്നിൽ അങ്ങനെ അഭിനയിച്ചിട്ട് ആ വ്യക്തി നിൽക്കുന്നുണ്ട്, അങ്ങനെ നിൽക്കുക. പക്ഷേ നിങ്ങളോട് പറയുന്നത് നീ സേഫായിട്ടിരിക്കുക, ഞാൻ എല്ലാം കൊണ്ടും നിന്നിലേക്ക് എത്തിച്ചേരും, നീ നിന്നെ നീ സംരക്ഷിക്കൂ എന്നാണ് ആ വ്യക്തി പറയുന്നത് കേട്ടോ. അടുത്തത് ഏസ് ഓഫ് വാൺസ് ആണ്. ഏസ് ഓഫ് വാൺസ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ ഒരു പ്രണയമായിട്ട് കാണുന്ന ആ വ്യക്തി, അത്രയും പരിശുദ്ധമായൊരു പ്രണയമായിട്ട് ആ വ്യക്തി ഇതിനെ, ആ വ്യക്തിക്കറിയാം ഇത് ഇങ്ങനത്തെ ഒരു ബന്ധമാണ്, ഒരു പുതിയ തുടക്കം നമ്മളുമായിട്ട് നമ്മൾ തമ്മിൽ വേണം എന്നാണ് ആ വ്യക്തി പറയുന്നത്. അത്രയ്ക്ക് ആഗ്രഹത്തോടു കൂടെ നിങ്ങളിലേക്ക് ഇത്രയും ഫാഷനോടുകൂടെ നിങ്ങളിലേക്ക് എത്തിച്ചേരാനൊരു അവസരത്തിന് വേണ്ടിയിട്ട് ആ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. മറ്റേ ജഗ്ലിംഗ് ആയ ആ മറ്റേ സിറ്റുവേഷൻ ഉണ്ടല്ലോ, അതിൻ്റെ നടുക്കുന്ന ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് എത്തണ്ടേ? പുതിയ വഴികൾ ആ വ്യക്തി തിരയുന്നുണ്ട്. നിങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള പല പല മാർഗങ്ങളും ആ വ്യക്തി അന്വേഷിക്കുന്നുണ്ട്. പുതിയ കാര്യം തടസ്സമായി വരുന്ന എല്ലാതിനെയും തട്ടി മാറ്റിയിട്ടാണ് ആ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ നിൽക്കുന്നത്. അടുത്തത് കിങ് ഓഫ് വൺസ് ആണ്. കിങ് ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ തന്നെ നോക്കി, ദൂരെ നോക്കി ഇരിക്കുകയാണ്. കിങ്ങിൻ്റെ എനർജിയോട് കൂടി ഒരു ഡിസിഷൻ ആ വ്യക്തി എടുത്തു കഴിഞ്ഞല്ലോ. പിന്നെ നിങ്ങൾ തമ്മിലുള്ള ബോണ്ട് എന്ന് പറഞ്ഞാൽ ആർക്കും അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങളെ ആ വ്യക്തി നേടുക തന്നെ ചെയ്യും. സൈലൻ്റായിട്ട് ആ വ്യക്തി അവിടെ ഇരിക്കുന്നുണ്ട്, ദൃഢനിശ്ചയം ഉള്ളിലുണ്ട്. അപ്പം നേടിയതുപോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ഒരു സ്ട്രോങ് ആയ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടല്ലോ. അടുത്തത് നൈറ്റ് ഓഫ് വൺസ് ആണ്. നൈറ്റ് ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ വെരി ഇഷ്ടം, വെരി ഇഷ്ടം. നിങ്ങളോട് എന്താ പറയണ്ടേ, പറഞ്ഞ് എനിക്ക് എൻ്റെ ലക്കി ചാമാണ്, എനിക്ക് കിട്ടിയ ലക്കി ചാമാണ്, എൻ്റെ ലൈറ്റാണ്, എൻ്റെ ഹൃദയത്തിൻ്റെ ഹാർട്ട് ബീറ്റാണ് നീ എന്നാ പറയുന്ന ആ വ്യക്തി നിങ്ങളെ കൊണ്ട് കേട്ടോ. നിങ്ങളെന്ന വ്യക്തിനാ ആ വ്യക്തിക്ക് കിട്ടിയത്. ആ വ്യക്തി എത്രയോ ജന്മം പുണ്യം ചെയ്തിട്ട് എനിക്ക് കിട്ടിയതാണെന്നാണ് ആ വ്യക്തി പറയുന്നത് കേട്ടോ. നൈറ്റ് ഓഫ് വൺസ് അഭിമാനമാണ് ആ വ്യക്തിക്ക് നിങ്ങളെ ഓർക്കുമ്പം കേട്ടോ. പ്രോമിസ് തരാനായിട്ടാണ് ആ വ്യക്തി വരുന്നത്, നൈറ്റ് ഓഫ് വൺസ് നിങ്ങൾക്ക്.
ആ വ്യക്തിക്ക്. അടുത്തത് എംപ്രസ്സാണ്. പിന്നെ അറിയാലോ, ഇതിനെ പറ്റി പുകഴ്ത്തണ്ടല്ലോ, അറിയാലോ നിങ്ങൾക്ക് എന്താണ് എംപ്രസ് എന്ന് പറഞ്ഞാൽ. എംപ്രസ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്കൊരു ആ വ്യക്തിക്ക് കിട്ടിയൊരു നിധിയാണ് നിങ്ങൾ. ഇമോഷണലി ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തേക്ക് ഓടി വന്നിട്ട് ഒരു അമ്മ കുഞ്ഞിന് കൊടുക്കുന്ന പോലത്തെ ഒരു സ്നേഹമാണ് ആ വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് അനുഭവപ്പെടുന്നത്. ഒരു മദറാണ്, എൻ്റെ എല്ലാമാണ്. അമ്മ കൊടുക്കുന്ന സ്നേഹവും എല്ലാ സ്നേഹവും കിട്ടുന്ന ഒരു സ്നേഹത്തിൻ്റെ ഒരു സുരക്ഷ കിട്ടുന്ന ഒരു സ്ഥലമായിട്ടാണ് ആ വ്യക്തി കാണുന്നത് നിങ്ങളെ. അത്രയും നിങ്ങൾക്കറിയാം, നിങ്ങൾ വിചാരിക്കുന്നതിനും കാണ സ്നേഹമാണ് ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ളത്. നിങ്ങളെ നോക്കിയിരിക്കുമ്പം ആ വ്യക്തി ലോകം തന്നെ മറന്നു പോകുന്നൊരവസ്ഥയാണ്. അത്രയും എൻ്റെ എല്ലാവിധ ലക്കി ചാമാണ്, എനിക്ക് ദൈവം തന്നൊരു ഗിഫ്റ്റാണ്. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല, രണ്ടു പേർക്കും നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല, ഞാനില്ലാതെ നിനക്കും പറ്റില്ല. അപ്പം എംപറസിനെ പറ്റി വർണ്ണിക്കണ്ടല്ലോ, വർണ്ണിച്ച് വർണ്ണിച്ച് മതിയായതാണ്, അതുകൊണ്ടാണ് ഞാൻ വർണ്ണിക്കാത്തത്. അപ്പം അടുത്തത് നൈറ്റ് ഓഫ് സോഡ്. നിങ്ങളടുത്തേക്ക് ഓടി വന്നിട്ട് നിങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കണം, അതാണ് ആ വ്യക്തിക്ക് വേണ്ടത്. അത്രയും ഇഷ്ടമാണ്, വെരി ഇഷ്ടം. എന്താ പറയുക, ഓടി വന്നിട്ടൊന്ന് ചേർത്ത് പിടിക്കുക, എൻ്റേതാ എന്റേത് എനിക്ക് കിട്ടി എന്നുള്ള ആ ഒരു രീതിയിൽ ആ വ്യക്തിക്ക് അതാണ് വേണ്ടത്. ഓടി വരാനാണ് ആഗ്രഹിക്കുന്നത് ആ വ്യക്തി. അത്രയും സ്നേഹം ആ വ്യക്തിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല ആ സ്നേഹം, നിങ്ങളോടുള്ള സ്നേഹം. ആ ഒരു കാർഡാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ നോക്കിയിരിക്കുമ്പം ആ വ്യക്തി എല്ലാം മറക്കുന്നൊരവസ്ഥയാണ്. അത്രയും ആ വ്യക്തിയുടെ സങ്കല്പത്തിലേക്കാളും സുന്ദരിയാണ്, എല്ലാം ഉണ്ട്, അബണ്ടൻസ് ഉണ്ട്, എല്ലാം എല്ലാം തികഞ്ഞ ആ വ്യക്തി ഇത്രയൊന്നും സങ്കല്പിച്ചിട്ടില്ല, അതിലും കൂടുതലാണ് എനിക്ക് കിട്ടിയത് എന്നുള്ള ആ ഒരു അഭിമാനത്തോടു കൂടിയാണ് ആ വ്യക്തി വരുന്നത്. അടുത്തത് ബോട്ടം കിട്ടിയിരിക്കുന്നത് സിക്സ് ഓ കപ്പാണ്. സിക്സ് ഓ കപ്പും പിന്നെ പാസ്റ്റ് ലൈഫ് കണക്ഷൻ പറയുന്ന ഒരു കാർഡാണ്. ആ ഓർമ്മകളിൽ മുഴുകിയിരിക്കുകയാണ്, നിങ്ങളുടെ ഓർമ്മകളിൽ മുഴുകിയിരിക്കുന്നൊരു ഇതാണ് അതിൽ പറയുന്നത്.
I feel you even though we are apart. നമ്മൾ പിരിഞ്ഞാലും എനിക്ക് നിന്നെ ഓർമ്മ വരും. I want to feel that way again. എനിക്ക് നിന്നെ വീണ്ടും അനുഭവിക്കണം. Finding out the truth crushed me. സത്യം കണ്ടെത്തിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. I know that I crossed the line with you. ഞാനും നീയുമായുള്ള ബന്ധം അതിര് കടന്നുപോയി. Sometime I stay awaking thinking about you. ഞാൻ നിന്നെക്കുറിച്ച് ഓർത്താണ് ഉണരാറ്. P Atham. D Kozhikode. Pooruttathi driver. G Malappuram. L Ernakulam. R Anizham. Kasaragod. A Makam September. Makayiram June. Thiruvananthapuram U. Thriketta Alappuzha. N Idukki. Palakkad. H Uthradam soulmate. M Thrissur. December Kottayam. Twin flame Pooradam. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇതാർക്കെല്ലാം റെസനേറ്റ് ആവുന്നു എന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. Thank you.